മനുഷ്യൻ്റെ പൊതുവായ പ്രകൃതം, മനനം, അത് മനുഷ്യൻ്റെ ഗുണമാണ്. ഇങ്ങനെ പൊതുവായ പ്രകൃതങ്ങളുണ്ട്, പൊതുവായ ആഹാര രീതികളുണ്ട്. അതിനകത്ത് വരുന്ന വിശേഷവിധിയായ പ്രകൃതങ്ങൾ, അതിനെ തന്നെ മനുഷ്യനിലെത്തുമ്പോൾ രണ്ടായി തിരിക്കാം. മറ്റ് ജീവജാലങ്ങളിലും രണ്ടായി തിരിക്കാം. പക്ഷെ പ്രകടമായി നമുക്ക് പഠിക്കാൻ എളുപ്പം മനുഷ്യനെ വെച്ച് പഠിച്ചിട്ട് മറ്റത് യോജിപ്പിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ പ്രകടമായി തിരിച്ചാൽ നമ്മുടെ വർണ്ണം, അതായത് നിറം, ശബ്ദം, രൂപം, ഇവയൊക്കെ അടിസ്ഥാനത്തിലുള്ള ആ പ്രകൃതത്തെ ശരീരപ്രകൃതം എന്ന് പറയാം. ശാരീരികം എന്ന് പറയാം, അല്ലെങ്കിൽ it is physical.
അതെ
ഇപ്പോൾ അമേരിക്കക്കാരുമൊക്കെ വെളുത്തവരാണ്, നമ്മൾ സൂര്യപ്രകാശം കൂടുതലുള്ളതായതുകൊണ്ട് നമ്മൾ കറുത്തവരാണ് എന്നൊക്കെ പൊതുവേ പറയുമെങ്കിലും ആ കറുപ്പിനകത്ത് വെളുപ്പും കറുപ്പും വേറെയുണ്ട്.
ഉണ്ട്. മനസ്സിലായി സ്വാമിജി. കാരണം ഇരുനിറം.
ആ ആ ഇരുനിറം കഴിഞ്ഞിട്ട് പിന്നെ കറുപ്പ് വളരെ കൂടിയ കറുപ്പുണ്ട്. ശ്യാമ എന്ന് തന്നെ വിളിക്കാവുന്ന ശ്യാമളെ എന്ന് വിളിച്ചാൽ കറുത്തവളെന്നാ. പക്ഷെ പലപ്പോഴും വീട്ടുകാർ പേരിടുമ്പോൾ വെളുത്തവൾക്കും ശ്യാമളാന്നിടും. മനസ്സിലായില്ല?
മനസ്സിലായി മനസ്സിലായി.
ഏ ഗൗരി എന്ന് വിളിക്കുന്നത് പലപ്പോഴും കറുത്ത പെണ്ണിനെയാണ്. നല്ല വെറു വെളുപ്പുള്ളതുകൊണ്ടാണ് ഗൗരിയായിരുന്നത്.
അതെ
ഗൗരി വെള്ള നിറമുള്ളവളാണ്, ശ്യാമള കറുപ്പുള്ളവളാണ്.
അതെ. അപ്പോൾ ആ നിറം വെച്ചിട്ടാണ് ആ പേരുകൾ വന്നത്.
പേരുകൾ വന്നത് അങ്ങനെയാണ്. പഴയ കാലത്ത് ഈ ആളുകൾ അച്ഛനമ്മമാർക്ക് വിവരമുണ്ടായിരുന്ന കാലത്ത്
അതെ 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 അതെ
പേരിടുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇവരിടും. വർത്തമാനം ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തതും ഇനി പറയാൻ പോകുന്നില്ലാത്തതുമായ പെണ്ണിന് സുഭാഷിണി എന്ന് പേരിടും. ഇവിടെ വർത്തമാനമേ പറഞ്ഞിട്ടില്ല. ഇനി ചിലർ വാ തുറന്നു കഴിഞ്ഞാൽ മോശമായതേ പറയുള്ളൂ, അവളെയും വിളിക്കും സുഭാഷിണി.
അതെ.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി സ്വാമിജി.
ഏ അമൃത് കയ്യിലുള്ളവൻ അമൃത് പോലെ സംഭാഷണം ചെയ്യേണ്ടവനാണ്. യാതൊരുത്തൻ്റെ കയ്യിലാണോ സുധയുള്ളത്, അമൃത് കയ്യിലുള്ളത്, അമൃത് പോലെയാണ് വർത്തമാനം പറയേണ്ടത്. അച്ഛനും അമ്മയും പേരിട്ടപ്പോൾ ശ്രദ്ധിച്ചാൽ വർത്തമാനം നന്നായിരിക്കും.
അതെ.
വിളിച്ച് വിളിച്ചെങ്കിലും നേരെയായിട്ടെന്ന് വിചാരിച്ച് കാണുമായിരിക്കും ചിലപ്പോൾ കാരണവന്മാർ, അത് പറയാൻ പറ്റില്ല, ആഗ്രഹം അതായിരിക്കും.
അതെ. അവരുടെ ആഗ്രഹം ഒരുപക്ഷെ അതായിരിക്കും.
പക്ഷെ സംഭവം ഇങ്ങനെയാണ്.
അതെ.
അപ്പം ഇങ്ങനെ നമ്മൾ പേരുകളെ നോക്കിയാൽ കാണാം. അപ്പോൾ ആ രൂപം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തി വരുന്നത് ശാരീരിക പ്രകൃതം എന്ന് പറയും.
മനസ്സിലായി സ്വാമിജി.
ഇനി ശീലം, ആചാരം, പെരുമാറ്റം, ഇവയൊക്കെ മാനസിക പ്രകൃതമാണ്. ശീലവും ആചാരവും പെരുമാറ്റവും എല്ലാം മാനസിക പ്രകൃതമാണ് എങ്കിൽ സൂക്ഷ്മമായി ആരോഗ്യത്തെ ബാധിക്കുന്നത് ഈ മാനസിക പ്രകൃതമായിരിക്കണം,
അതെ
ശാരീരിക പ്രകൃതമല്ല. ഒരു കാര്യം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് എങ്ങനെ കേൾക്കുന്നു? ചെവിയാണ് കേൾക്കുന്നതെങ്കിലും മനസ്സിലത് ചെല്ലുന്നത്.
അതെ അതെ
അപ്പോൾ ആ പ്രകൃതത്തെ ആസ്പദമാക്കി പഠനങ്ങളുണ്ട് നമുക്ക്. അത് പ്രകൃതം രൂപാന്തരപ്പെടുന്നതിൽ സത്വരജസ്തമ ഗുണങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്.
മനസ്സിലായി സ്വാമിജി.
സത്വം ഉത്കൃഷ്ടമാണ്. മനുഷ്യൻ സത്വഗുണാന്വിതനായിരിക്കുമ്പോൾ നല്ല ശീലങ്ങളുണ്ടാവും, നല്ല ആചാരങ്ങളുണ്ടാവും, അസൂയ മുതലായ ദോഷങ്ങൾ ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ നന്മയെ കാക്ഷിക്കും, ഉപവി ഉണ്ടാവും. ഇതൊക്കെ ആ ഗുണമുള്ളവനേ ഉണ്ടാവുള്ളൂ.
സത്വഗുണമുള്ളവന്.
അതെ.